Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ second part വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടൂരിൽ നിന്ന് നമ്മുടെ കുഞ്ഞമ്മയും മാമനും നമ്മുടെ കുറുമ്പമാൻ്റെ കൊച്ചച്ഛനൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും വരുമ്പം അമ്മ വീട്ടിൽ പോകണം, പൊന്നമ്മനെയും മേമനെയൊക്കെ കാണണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് അമ്മ വീട്ടിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ കുഞ്ഞമ്മയ്ക്ക് അവിടെ എല്ലാം കാണിച്ചു കൊടുക്കാം. അപ്പോൾ അവിടുത്തെ കുളത്തിൽ കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടിപ്പട്ടാളംസും നമ്മളെല്ലാവരും എന്താ പൊന്നമ്മയും മേമയൊക്കെ നമ്മൾ പറഞ്ഞത് അപ്പോൾ വെളിയിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞമ്മ നമ്മുടെ പൊന്നമ്മയും മേമയ്ക്ക് ഓണക്കോടിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അവർക്ക് ഓണക്കോടിയൊക്കെ കൊടുത്തിങ്ങനെ സംസാരിച്ച് പോവാണ്. അപ്പോൾ വീഡിയോയിൽ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു നല്ല രസമുണ്ട് കാണാമെന്ന്. അപ്പോൾ നമ്മുടെ പൊന്നമ്മയുടെ വീടും വീട്ടു വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ചെറിയൊരു മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മേമ കുഞ്ഞിപ്പെണ്ണി എടുത്തിട്ട് ഓടുകയാണ്. അപ്പം നമ്മുടെ ഇതാ കുറുമൻസൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടന്നു വരികയാണ്. അപ്പോൾ ഇവൻ പൊന്നമ്മയും മേമയൊക്കെ പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. കർക്കിടകത്തിലെ ഇവരും നമ്മളിട്ടപ്പോൾ തന്നെ പൊന്നമ്മേരും ഇട്ടിട്ടുണ്ടായിരുന്നു പൂക്കളമെല്ലാം. അപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ വീട് കുഞ്ഞു വീടാണെന്ന് തോന്നും, അകത്ത് വന്നപ്പോഴാണ് നല്ല സ്പേസ് ഉണ്ട് എന്നൊക്കെ അറിയണമെന്ന് കുഞ്ഞമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞമ്മ വീടൊക്കെ നോക്കുകയാണ് കേട്ടോ. അതിപ്പോൾ നേരത്തെ ഒരു ഓല വീടുണ്ടായിരുന്നു. ആ ഓല വീട്ടിലെ കട്ടിലയാണ് ഈ അടുക്കളയുടെ പുറകുവശത്ത് വച്ചേക്കുന്നത്. അതുകൊണ്ട് അത്ര ഹൈറ്റ് കുറവാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ തലയൊക്കെ മുട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പൊന്നമ്മ പറയുന്നുണ്ട് മാമൻ്റെ അടുത്ത്. പിന്നെ കുഞ്ഞമ്മ മെയിനായിട്ട് പറഞ്ഞത് ഇവിടെ ഭയങ്കര വൃത്തിയാട്ടോ, നല്ല രസമാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞ് ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കാണുകയാണ് കുഞ്ഞമ്മ. അങ്ങനെ ഞങ്ങളിതാ കുളിക്കാൻ വേണ്ടി ഞങ്ങൾ തുണിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അലക്കാനുള്ള കുറച്ച് തുണിയൊക്കെ. അപ്പോൾ അലക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മേമ ബക്കറ്റിൽ തുണിയൊക്കെ ഇട്ടിട്ട് ഇതാ കുറുമ്പന്മാർ ഫ്രണ്ടിൽ ഓടിയിട്ടുണ്ട്. നമ്മുടെ അമ്പാടി ഇതാ ഫ്രണ്ടിൽ ഓടുന്നുണ്ട്. മേമ തുണിയും ബക്കറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അമ്മ വീട്ടിൽ പോയതിൻ്റെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ട് കുഞ്ഞമ്മ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നോക്കി ആസ്വദിച്ച് പോവാണ്. അപ്പോൾ ഇത് നമ്മുടെ വരമ്പാണ് കേട്ടോ, നെൽപ്പാടത്തിന് നടുക്കൂടെ ഇതിൽ കൂടെ വേണം നടന്ന് നമ്മൾ കുളത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ കാണാം. നമ്മുടെ അമ്മക്കിളിയുടെ വല്യച്ഛൻ്റെ മോളുടെ വീടാണ് കേട്ടോ. അത് പാടത്തിന് നടുക്കാണ്. നമ്മളിങ്ങനെ കുളത്തിലേക്ക് നടന്നു പോകുമ്പോൾ കാണും, ഈ വരമ്പത്തൂടെ വരുമ്പോൾ കാണുന്ന വീടാണ്. ഇതാണ് നമ്മൾ കുളത്തേക്ക് എത്താൻ വേണ്ടി പോവാണ്. അവർ ഫ്രണ്ടിൽ പോയി വസും തെച്ചുമെന്നും പറഞ്ഞാൽ കേൾക്കണില്ല. അമ്പാടി എല്ലാവരും ഇതാ ഫ്രണ്ടിൽ ഓടിയിട്ടുണ്ട്. കാരണം അവിടെ സ്ലിപ്പാവും, നല്ല വഴുക്കലൊക്കെ ഉണ്ട് കുളത്തിൽ. അതുകൊണ്ട് ഞങ്ങൾ അവരുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ അവിടെ പോയി നിൽക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ കുളം. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഞങ്ങൾ നേരത്തെ വന്ന സമയത്ത് പുല്ലൊന്നും അങ്ങനെ അവർ വെട്ടി വൃത്തിയാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ പോകുന്ന സമയത്ത് ഈ ഇവിടെയൊക്കെ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കി വഴി നല്ല വഴിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെയൊക്കെ പുല്ലൊക്കെ വളർന്ന പോലെയായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പോകാൻ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ പൊന്നമ്മയും കുഞ്ഞമ്മയൊക്കെ ഇതാ ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വസുവും തെച്ചും അമ്പാടിയൊക്കെ ഓടിപ്പോയി ആ സ്റ്റെപ്പിലിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ വരാൻ വേണ്ടി. അപ്പം ഞങ്ങളിതാ വരുമ്പോഴത്തേക്കും നല്ല രസമുണ്ട്. ആ ഒരു 5 മണിയൊക്കെ ആയ സൂര്യൻ താഴുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ വസുക്കുട്ടി അമ്മ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വസുക്കുട്ടിയുടെ ഐഡിയ കേട്ടോ, ഇങ്ങനെ ഇരുന്നിട്ടുള്ള ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് 2-3 സ്റ്റില്ലൊക്കെ വസുക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അവരെ ഇരുത്തി ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മേമ തുണിയൊക്കെ അലക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കുഞ്ഞമ്മയെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ നിധിക്കുട്ടീനെ ഞാൻ ഈ പൊന്നമ്മടയിൽ ഏൽപ്പിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയം സൂര്യൻ അസ്തമിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു കാണാൻ, നല്ല രസമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ മേമ തുണിയൊക്കെ അങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അലക്കി കഴിയാറായി. അപ്പോൾ ഇനി ഞാൻ ഇറങ്ങിയാലേ ഈ കുട്ടിപ്പട്ടാളത്തെ ഇറക്കാൻ പറ്റുള്ളൂ. കാരണം അവർ അറിയില്ല, അമ്പാടിക്ക് നീന്താൻ അറിയില്ല, വസുവിനറിയാം, ലച്ചുക്കുട്ടിക്ക് അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങിയാലേ ഇവരെ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് അവരെ ഇറക്കിയിട്ട് ഇനി അവരെ കുളിപ്പിച്ചിട്ടൊക്കെ കയറ്റി. അങ്ങനെ അവരെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ മേമ തുണിയെല്ലാം അലക്കിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇനി പോകാൻ പോവാണ് നേരെ വീട്ടിലോട്ട്. അങ്ങനെ നമ്മുടെ മേമ അതാ വരുന്ന വഴി അവിടെ ശിവക്ഷേത്രം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ തുണിയൊക്കെ സൈഡ് വെച്ച് ദൈവത്തെ തൊഴുതിട്ട് പോകാന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ മേമേനെ വല്യമ്മേനെ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഉണർന്നു. ഞാൻ വരുമ്പോൾ ഉറക്കിയിട്ടാണ് വന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നു, അത് കരയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറുമ്പന്മാരെ കൊണ്ട് ഞാൻ ഓട്ടത്തിലാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കരഞ്ഞു, ദച്ചു വസുവിനെ കണ്ടാൽ കരച്ചിൽ നിർത്തുമല്ലോ. അപ്പോൾ ഓടി പോകാൻ പറഞ്ഞിട്ട് അവർ ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊന്നമ്മ ഇതാ ഇനി വിളക്കൊക്കെ വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് സെറ്റായി. അത് കഴിഞ്ഞിതാ പൊന്നമ്മ വിളക്കൊക്കെ വെക്കാൻ വേണ്ടി പോവുകയാണ്, തിരുവയ്ക്കുകയാണ്. അപ്പോൾ സമയം ഇപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിനകത്തുള്ള ദൈവത്തിൻ്റെ ഫോട്ടോ വയ്ക്കുന്ന സ്ഥലമാണ്, ദൈവ റൂം എന്ന് പറയും കേട്ടോ, ദൈവ റൂമാണിത്. അപ്പോൾ പൊന്നമ്മ വിളക്കൊക്കെ വയ്ക്കുകയാണ്. പിന്നെ കുടുംബദൈവമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വിളക്ക് വെക്കണം. പിന്നെ നമ്മൾ പൂവിടുന്നുണ്ടല്ലോ, പൂക്കളം വെക്കുന്നതുകൊണ്ട് നമ്മൾ ആദ്യം മുറ്റത്ത് ആദ്യം നമ്മൾ പൂ വെക്കുന്നവിടെ നമ്മൾ വിളക്ക് വെക്കും കേട്ടോ. നമ്മളിവിടെ വെക്കുന്ന പോലെ തന്നെ പൊന്നമ്മ അവിടെ വിളക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പൊന്നമ്മയ്ക്കും മേമയ്ക്കും ആകെ സങ്കടമായിരുന്നു, ഇവർ വന്നിട്ട് ഒന്നും കൊടുത്തില്ലല്ലോ, എന്താ കൊടുക്കുക എന്നുള്ള ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾ വരുന്നു പറഞ്ഞപ്പോൾ തന്നെ എന്താ ഉണ്ണി കൊടുക്കണ്ടേന്നൊക്കെ ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, തിന്നാൻ ഞാൻ മേടിച്ചിട്ട് വരാം, കാപ്പിയാണെങ്കിലും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വെളിയടുപ്പിലല്ല വെക്കുന്നത്, അകത്തടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പൊന്നമ്മയുടെ സ്പെഷ്യൽ കാപ്പി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ മിച്ചറും കേക്കും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിക്കാമെന്ന് പറഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും അവർക്ക് ഭയങ്കര സങ്കടം, ഇവിടെ വന്നിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ പൊന്നമ്മയുടെ ചൂട് കാപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശർക്കര ഇട്ട കാപ്പിയാണ്. അപ്പോൾ അറിയാലോ, ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ അതിനകത്ത് ഇഞ്ചിയും എല്ലാം എന്താ പൊന്നമ്മ ഇട്ടിട്ടുണ്ട്, ഏലക്ക ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂടിയുള്ള ഒരു കിടിലൻ കാപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കാറില്ല, കാപ്പിപ്പൊടി ഇട്ടത് കുടിക്കും. അപ്പോൾ എല്ലാവർക്കും കൂടി ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിച്ചറും കേക്കൊക്കെ കൂടി നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോൾ പൊന്നമ്മ പറഞ്ഞു ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല പൊന്നമ്മ, ചായയൊക്കെ കഴിച്ചില്ല, ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇതാ മാമ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങാൻ പോവാണ്. അപ്പം പൊന്നമ്മ മാമനായിരിക്കും ഇവിടെയൊക്കെ വന്ന് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, സ്ഥലമൊക്കെ കുഞ്ഞമ്മയ്ക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചോറൂണ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അഭിപ്രായങ്ങൾ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.